Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പള്ളിക്കരയ്ക്കടുത്തായി ഒരു ഗേറ്റഡ് വില്ല പ്രൊജക്ടിന്റെ ഭാഗമായി നിൽക്കുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ജസ്റ്റ് നൂറ്റമ്പത് മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന മനോഹരമായ ഒരു വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് പ്രളയം ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. കാണുന്ന പോലെ ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീടിന്റെ എലിവേഷൻ. ഫ്രണ്ടിലായി മനോഹരമായ ലൈറ്റുകളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു വില്ല പ്രൊജക്റ്റിൽ നിൽക്കുന്ന ഒന്നാമത്തെ വീടാണ് ഇപ്പോൾ സെയിലിനായി വന്നിരിക്കുന്നത്. ഈ ഒരു വീട് മാത്രമേ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് ഒമ്പത് കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് ഒമ്പത് കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരിക. മനോഹരമായ നാല് മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ടവിരിച്ച റോഡ് നമുക്ക് കാണാൻ കഴിയും. വലിപ്പമുള്ള ഗേറ്റ് തന്നെയാണ് വീടിന്റെ മുന്നിലായി കൊടുത്തിരിക്കുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റ് തന്നെയാണ്. ഗേറ്റ് തുറന്ന് ഇനി നമുക്ക് നേരെ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് കവേഡോടുകൂടി വരുന്ന ഒരു കാർ പോർച്ച് ഏരിയയിലേക്കാണ്. രണ്ട് എക്സ് യു വി മോഡലുള്ള വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ ഇവിടെ ലഭിക്കുന്നുണ്ട്. കടപ്പാക്കല്ലും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിന്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. കിണറിന്റെ സ്ഥാനം വരുന്നത് വടക്കിഴക്കേ മൂലയിലായാണ്. ഈ ഒരു ഭാഗമാണ് അത് വരിക. ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള സ്റ്റാൻഡെല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്കും ഗാർഡനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീടിന്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കും ഡോറിന്റെ ഡയറക്ഷൻ വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. ചെറിയൊരു സിറ്റ് ഔട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. മരങ്ങൾക്കായി ആഞ്ഞിലിയും മഹാഗണിയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായി ഒരു ഷൂ വയ്ക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. സിംഗിൾ പാളിയോടുകൂടി വരുന്ന ഡോറാണ് മുന്നിലായി കൊടുത്തിരിക്കുന്നത്. ഡോറ് തുറന്ന് ഇനി നമുക്ക് നേരെ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി വരുന്നത് വിശാലമായ ഒരു ലിവിംഗ് ഹാളിലേക്കാണ്. ഈ വീടിന്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത വലിപ്പമുള്ള വിൻഡോകൾ തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി വലിപ്പമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് നമുക്ക് കാണാം. ഫുൾ പാനലിംഗ് എല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഈ വീടിന്റെ എല്ലാ ഭാഗവും കവർ ചെയ്തിരിക്കുന്നത്. വിശാലമായൊരു ഡൈനിങ് ഹാൾ ഏരിയ ഇവിടെ ലഭിക്കുന്നുണ്ട്. വലിപ്പമുള്ള രണ്ട് ടേബിൾ ഇടാവുന്ന സ്പേസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്നും ഡൈനിങ് ഹാളിൽ നിന്നും ഡയറക്റ്റ് ഡോറ് കോർട്ട്യാർഡ് സ്പേസിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗമാണ് അത് വരുന്നത്. മനോഹരമായൊരു കോർട്ട്യാർഡ് സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൻ്റെ നിർമ്മാണം. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് വാഷ് കൗണ്ടർ വരിക. ടേബിൾ ടോപ്പോട് കൂടി വരുന്ന ഒരു വാഷ് കൗണ്ടർ ഏരിയയാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
കിച്ചണിൻ്റെ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു വരാം. ചെറിയൊരു ഷെൽഫെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഇവിടെ കബോർഡ് വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്കായാണ്. കിച്ചൺ കൂടാതെ നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരു വർക്ക് ഏരിയ എടുക്കാവുന്ന ഒരു സ്പേസും ലഭിക്കുന്നുണ്ട്. അത് ടൈലെല്ലാം ഇട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. താഴെ ഒരു ബെഡ്റൂമാണ് വരിക. നൂറ്റി നാൽപ്പത്തഞ്ചോളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു ബെഡ്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ മനോഹരമായ ഫോൾ സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് രീതിയിലാണ് ഫോൾ സീലിംഗ് വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ കബോർഡ് കൂടാതെ അഡീഷണൽ ആയിട്ടൊരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയ സെപ്പറേറ്റ് ലഭിക്കുന്നുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. സെറ ബ്രാൻഡിന്റെ കൺസീൽഡോട് കൂടി വരുന്ന ഫ്ലഷ് ടാങ്കെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെയർ കേസിന്റെ ഭാഗത്തേക്ക് വരാം. ഒരു മോഡേൺ സ്റ്റൈലിലാണ് സ്റ്റെയർ കേസ് നിർമ്മിച്ചിരിക്കുന്നത്. വുഡിന്റെ ഹാൻഡ് റെയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി ഒന്നാമത്തെ നിലയിലേക്കാണ് പോവേണ്ടത്. വുഡൻ ഫിനിഷിൽ വരുന്ന ടൈലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയായി ഒരു ഷാൻലിയർ ലൈറ്റും നമുക്ക് കാണാം. സ്റ്റെപ്പ് കയറി വരുമ്പോൾ സ്റ്റെയർ കേസിന്റെ ഭിത്തി വലിപ്പമാർന്ന ഒരു വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം ആ ഒരു ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. കയറി വരുന്നത് ഒരു ഹോളിലേക്കാണ്. ഇതും ഒരു ടി വി റൂമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു ഹോളിന്റെ നിർമ്മാണം. ഇവിടെയും രണ്ട് ഭിത്തിയിലും വലിപ്പമുള്ള വിൻഡോ എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് ലഭിക്കുക. ഇനി നമുക്ക് മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിന്റെ സെയിം അളവിൽ തന്നെ അതേ മോഡലിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനും കബോർഡ് വർക്കും ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയയും അറ്റാച്ച്ഡ് ബാത്റൂമെല്ലാം കൊടുത്തു തന്നെയാണ് നിർമ്മാണം. വലിപ്പമുള്ള ബാത്റൂമുകൾ മൂന്ന് ബെഡ്റൂമിനും ലഭിക്കുന്നുണ്ട്. ഇവിടെയാണ് ആ ഒരു ബാത്റൂം വരുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ഭാഗത്താണ് മൂന്നാമത്തെ ബെഡ്റൂം വരിക. ഏകദേശം നൂറ്റി മുപ്പത്തഞ്ചോളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡ് വർക്കും ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയയും ലഭ്യമാണ്. വലിപ്പമുള്ള കബോർഡ് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് അഡീഷണൽ ആയിട്ടൊരു ബാൽക്കണി ലഭിക്കുന്നുണ്ട്. ഇവിടെയാണ് ആ ഒരു ബാൽക്കണി ഏരിയ വരിക. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ നിന്നും ഇനി നമുക്ക് മെയിൻ ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോവേണ്ടത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പള്ളിക്കരയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന നാല് സെന്റിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.